കൃഷ്ണ Guruvayurappa ശരണം. ഉച്ചപൂജ നടന്നു കേട്ടോ. ഇന്ന് Guruvayurappan നെ ഉച്ചപൂജയും കളഭാലങ്കാരം എല്ലാം ഭംഗിയായിട്ട് നടന്നു. പൊന്നുണ്ണിക്കണ്ണൻ നല്ല സന്തോഷത്തിലാണ്. ഉണ്ണിക്കണ്ണൻ്റെ കളഭാലങ്കാരം കാണാൻ നല്ല കൗതുകമുണ്ട്. ഒരു മിടുമിടുക്കനായിട്ടൊരു ചെറിയൊരു ഉണ്ണിക്കണ്ണൻ. കുഞ്ഞിക്കാലുമില്ലതാ പൊൻതളകൾ ചാർത്തിയിട്ടുണ്ട്, പട്ടുകോണ കൊടുത്തിട്ടുണ്ട്, കിങ്ങിണി കുമ്പേനോട് ഇങ്ങനെ പറ്റി കിടക്കുന്ന നല്ല പാകത്തിന് തടിയ നല്ല വലുപ്പത്തിൽ നല്ലൊരു മിടുക്കനൊരു ഉണ്ണി. കഴുത്തിന് നല്ല ഭംഗിയുള്ള ഒരു മാങ്ങാമാല, കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ മാല, അതിന് ഇടയിൽ പതക്കം പോലത്തെ ഒരു മാല, കൈവളകൾ തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. വലത്തെ കയ്യിലൊരു വെണ്ണൂർല പിടിച്ചിട്ടുണ്ട്, ഇടത്തെ കയ്യിലൊരു ഓടക്കോലും പിടിച്ചിട്ടുണ്ട്. അങ്ങനെ നല്ല സന്തോഷത്തോടു കൂടി നിൽക്കുന്ന ഒരു പൊന്നുണ്ണിക്കണ്ണൻ നല്ല ഭംഗിയായിട്ട് ചാർത്തിയിട്ടുണ്ട്. ചെവിയിൽ ചെവിപ്പൂക്കൾ, നെറ്റിയിൽ സ്വർണ്ണഗോപി, നല്ല മന്ദഹാസം. വെണ്ണൂറിലും ഓടക്കോലും പിടിച്ച് നിൽക്കണ ഉണ്ണിക്കണ്ണനെ കാണാൻ തന്നെ നല്ല കൗതുകമല്ലേ. നമ്മളെ പൊന്നുണ്ണിക്കണ്ണൻ എപ്പോഴും വെണ്ണൂറിലും ഓടക്കോലും പിടിച്ച് നിന്നാൽ തന്നെ നല്ല സന്തോഷവും. അത്ര രസമായിട്ടാണല്ലോ നിപ്പാണ്. നല്ല പുഞ്ചിരിയോട് കൂടിയിട്ടാണ് നിൽക്കണത്. നല്ല കൗതുകമുണ്ട് കാണാൻ. നല്ല ഭംഗിയായിട്ട് ചാർത്തിയിട്ടുണ്ട്. പൊന്നുകിരീടം ചാർത്തിയിട്ടുണ്ട്. പൊന്നുകിരീടത്തിന് മുകളിൽ ആ രണ്ട് തിരുമുടി മാലകളാണ് ചാർത്തിയിരിക്കണത്. തെറ്റിയും തുളസിയും വെളുത്തപ്പൂവായിട്ടുള്ളതൊന്ന്, മറ്റേ താമരയും തുളസിയായിട്ടുള്ളതൊന്ന്, അങ്ങനെ രണ്ട് തിരുമുടി മാലകൾ ചാർത്തി. അതുപോലെ കഴുത്തിന് നല്ല ഭംഗിയുള്ള രണ്ടുണ്ടമാലകളാണ് ചാർത്തിരിക്കണത്. തെറ്റിയും തുളസിയായിട്ടുള്ള ഒരു ഉണ്ടമാല, വനമാല പോലെ നല്ല ഭംഗിയുള്ളത്. മറ്റേ തെറ്റി തുളസി വെളുത്ത പൂവ് അങ്ങനെയായിട്ടൊന്ന്. അങ്ങനെ രണ്ട് ഉണ്ടമാലകളും രണ്ട് തിരുമുടി മാലകളും ചാർത്തിരിക്കണത്. അതിൻ്റെ നടുവിൽ പൊന്നോടക്കോളിൽ ഇടത്തെ കയ്യിൽ പിടിച്ചിട്ടുണ്ട്, വലത്തെ കയ്യിൽ ഒരു വെണ്ണൂറിലെയും പിടിച്ചിട്ട് നല്ല സന്തോഷമായിട്ട് നിൽക്കുന്ന ഒരു പൊന്നുണ്ണിക്കണ്ണൻ. ഈ തിരുമുടിമാലകളുടെ മുകളിൽ വിധാനമായിട്ട് നാലഞ്ച് ഉണ്ടമാലകൾ ചാർത്തിയിട്ടുണ്ട്. താമര തുളസിയായിട്ടുള്ള രണ്ടെണ്ണം, പിന്നെ തെറ്റിയും തുളസിയായിട്ടുള്ള ഒരെണ്ണം, വെളുത്ത പൂവും തുളസിയായിട്ടുള്ള ഒരെണ്ണം, പിന്നെ കണ്ണനപ്പുറം ഇവിടെ തുളസി പൂ മാത്രമായിട്ട് രണ്ടെണ്ണം, അങ്ങനെ നാലഞ്ച് ഉണ്ടമാലകൾ വിധാനമായിട്ട് ചാർത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഉണ്ടമാലകളുടെയും തിരുമുടിമാലകളുടെയൊക്കെ നടുവിലിങ്ങനെ അങ്ങനെ നിവർന്ന് നിൽക്കണ ഉണ്ണിക്കണ്ണൻ മിട്ടുമിട്ടുക്കണ അല്ല യശോദമ്മ പറഞ്ഞ അനുസരിക്കാൻ തയ്യാറായിട്ട് നിൽക്കുന്നത്, അങ്ങനെ നല്ല അനുസരണയോട് കൂടി നിൽക്കണ ഒരു ഉണ്ണിക്കണ്ണൻ ആ ശ്രീലകത്ത് കേട്ടോ. വലത്തെ കയ്യിലൊരു വെണ്ണൂറിലും ഇടത്തെ കയ്യിലൊരു ഓടക്കുഴലും പിടിച്ച് യശോദമ്മ അച്ഛൻ നല്ല ഭംഗിയായിട്ട് അണിയിച്ചൊരുക്കിയിട്ടുണ്ട്. അങ്ങനെ നല്ല സന്തോഷത്തോടു കൂടി നിൽക്കുന്ന ഒരു ഉണ്ണിക്കണ്ണൻ. Guruvayurappa അനുഗ്രഹിക്കണേ. ആർത്തരായി കരയുന്നുണ്ടു തന്നെ ഭക്തരെന്നറിയേണ്ടുന്ന താമസം കണ്ണുമൂക്കുകളില്ലാതെ മണ്ടുവോൻ മമ ദൈവം. കന്ധരത്തിനകത്തായി സമാധിയിൽ കണ്ണടച്ചരുളിടും മുനീന്ദ്രരെ താടിമീശയിൽ തൂങ്ങിയിട്ടുണർത്തുവോൻ മമ ദൈവം. പുണ്യമേറിയ വൃന്ദാവനത്തിലെ മണ്ണിൽ വേദവചസ്സിനഗമ്യനായി സഞ്ചരിച്ചിടുമേതോ കുമാരകൻ മമ ദൈവം. Guruvayurappa അനുഗ്രഹിക്കണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ആ വെണ്ണൂറിലെയും മോടക്കോളിലും പിടിച്ച് നിങ്ങൾ ആ മിട്ടുമിട്ടുക്കനായിട്ട് ഉണ്ണിക്കണ്ണൻ ശ്രീലകത്ത് നിൽക്കണ്ട് ആ ഉണ്ണിക്കണ്ണൻ്റെ തൃപ്പാദത്തിൽ അങ്ങോട്ട് വീണ് നമസ്കരിക്കുക. ആ തൃപ്പാദം മുറുകെ പിടിച്ച് ആ തിരുമുഖത്തേക്ക് നോക്കി ഉറക്ക നാമം ജപിക്കുക. ആ സച്ചിദാനന്ദക്കെട്ട് അനുഗ്രഹിക്കാൻ തയ്യാറായും കൊണ്ട് ആ ശ്രീലകത്ത് നിൽക്കണ കേട്ടോ.
ഭക്തി ഉണ്ടാക്കി തരണേ, നാമം ജപിക്കാൻ തോന്നിക്കണേ, നാവ് കുഴയരുത് എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നമുക്ക് ഉറക്ക നാമം ജപിക്കാം. കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. നാരായണ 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 നാരായണ. Hare Hare.